നമ്മളിപ്പോൾ കാണുന്നത് wayanad ഉരുൾപൊട്ടിയ കാഴ്ചകളല്ല, മറിച്ച് കേരളത്തിൽ അതേ ദിവസം രാത്രി ഒരു മണിക്ക് കോഴിക്കോട് ജില്ലയിലുള്ള vilangad മഞ്ഞച്ചീളി എന്ന് പറയുന്ന സ്ഥലത്തും ഉരുൾപൊട്ടിയിരുന്നു. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മഞ്ഞച്ചീളിയിലെ ഒരു കിലോമീറ്റർ മേലെയുള്ള മലയിൽ നിന്നും അതിൻ്റെ ഉത്ഭവമെന്ന് നാട്ടുകാർ പറയപ്പെടുന്ന സ്ഥലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്റർ മേലെ നിന്നായിരുന്നു വലിയ ശബ്ദത്തോടു കൂടിയുള്ള ആ ഒരു ശബ്ദം ജനങ്ങൾ കേട്ടു തുടങ്ങിയത്. ഏകദേശം ആ നാടിനെ രണ്ടായി പിളർന്ന് ഇരുഭാഗത്തേക്കും നീക്കി വെച്ച പോലെ ഒരു വലിയ കിടങ്ങ് ആ നാട്ടിൽ രൂപപ്പെട്ടു. ഏതായാലും ഒരുപാട് വീടുകളും ഒരുപാട് കൃഷിസ്ഥലങ്ങളും ആടുമാട് കുറേ കൃഷികളും അവിടെ നഷ്ടപ്പെട്ടതായിട്ടാണ് ജനങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് വിലങ്ങാടുള്ള മഞ്ഞച്ചീളിയിലെ ഭീകരമായ ആ ഉരുൾപൊട്ടിൻ്റെ ദൃശ്യങ്ങളാണ്. വീഡിയോ മാക്സിമം നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് നമ്മുടെ vilangad ഉരുൾപൊട്ടിയ ആ ഒരു പ്രദേശത്താണ് കേട്ടോ. നമ്മൾ wayanad ഉരുൾപൊട്ടിയ പോലെ തന്നെ അത്രയും ഭീകരതയുള്ള, അതല്ലെങ്കിൽ അത്രയും മരണങ്ങൾ സംഭവിക്കാതെ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കാത്ത മറ്റൊരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു vilangad എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുത്തെ ഉരുൾപൊട്ടിയ പ്രദേശത്താണ് ഞാനുള്ളത്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ എല്ലാവരും വീടൊക്കെ ഒഴിവാക്കിയിട്ട് പോയൊരവസ്ഥയാണ്. നമ്മൾ wayanad സംഭവിച്ചതിൻ്റെ ഒരു നാലിലൊന്ന് എന്ന് പറയാം. പക്ഷേ എങ്കിലും ഇവിടെ മരണങ്ങളൊന്നും രേഖപ്പെടുത്താത്തതുകൊണ്ട് തന്നെ ഇവിടെ അത്ര വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളില്ല. പക്ഷേ ഇവിടെ ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നുള്ള സമയത്ത് കണ്ടത് ഒരു കുറച്ച് കാഴ്ചകളുണ്ട്, അതിഭീകരമായൊരു കാഴ്ചയുണ്ട്. കാരണം ഒരു മല മൊത്തം ഇടിഞ്ഞു വന്നിട്ട് ഒരുപാട് ആൾക്കാരുടെ പ്രതീക്ഷകൾ തകർത്ത ഒരു ഏരിയയും കൂടിയാണ് നമ്മൾ vilangad എന്ന് പറയും. സൗബിൻ എൻ്റെ കൂടെ ഉണ്ട്. സൗബിൻ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലത്തെ ഒരു ആളാണ് കേട്ടോ. അവൻ്റെ വീടും ഏകദേശം പോയത് തന്നെയാണ്. സൗബിൻ നമുക്ക് ഈ സ്ഥലം കാണിക്കാൻ വേണ്ടി നമ്മളെ കൂടെ വന്നാണ്. ഇത് ഇവിടെ നാദാപുരം കഴിഞ്ഞിട്ട്
അതായത് കല്ലാച്ചി വാണിമേൽ vilangad.
ആ ഓക്കെ. അപ്പം ഏകദേശം ഞാൻ പറയട്ടെ, ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ ഒരു പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് വിലങ്ങാടിലെ ഉരുൾപൊട്ടലിൻ്റെ ദൃശ്യങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് ശരിക്കൊന്ന് കാണിച്ചു തരാം. ന്യൂസിലും കാര്യമൊന്നും വല്ലാതെ ഈ ഒരു ഏരിയ പറ്റി വല്ലാതെ പറയുന്നില്ല, എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. അതിൽ ഈ നാട്ടിലെ കുറച്ച് ആളുകൾ ആളുകൾ മാത്രം, കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ നിലവിലിവിടെ അവശേഷിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ക്യാമ്പിൽ മാത്രമൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ എന്താ നോക്കാം. എന്നെ നേരെ മുമ്പിൽ കണ്ടോ, ആ ഒരു മലയുടെ ആ ഒരു മലയുടെ മേലെ നിന്നാണ് വെള്ളം വന്നിട്ടുള്ളത് കേട്ടോ. അത് അത്രയും പാറയും കല്ലും മണ്ണും ഒക്കെ കൊണ്ടുവന്നിട്ടാണ് സത്യം പറഞ്ഞാൽ wayanad സംഭവിച്ച ആ ഒരു ഏകദേശം അത്ര തന്നെ പറയാമെങ്കിലും നമുക്ക് അതിൻ്റെ ഭീകരത എടുത്ത് നോക്കുമ്പോൾ wayanad ടിൽ അത്ര ഭീകരത കാണുന്നില്ല. പക്ഷേ എങ്കിലും ഇതും ഒരു നാടാണ്, ഇവിടെയും മനുഷ്യരുണ്ടെന്നൊക്കെ നമ്മൾ ഓർക്കണം. ഈ ഒരു നാടിനെ ആരും വാർത്തയിലൊന്നും പറയുന്നില്ല. ഏതായാലും ഇവിടെയും ഒരുപാട് വീടുകളും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൗബിൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവൻ്റെ വീടും ഇവിടെ നഷ്ടപ്പെട്ടുള്ളതാണ്. അപ്പോൾ സൗബിൻ, ഇത് സംഭവം എങ്ങനെ ആ wayanad സംഭവിച്ച അതേ ദിവസം തന്നെയാണോ ഇവിടെ സംഭവിച്ചത്?
തിങ്കളാഴ്ച രാത്രി രാത്രി പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞ് നല്ല മഴയായിരുന്നു.
ആ ആ ആ ആ
തലേ ദിവസം എല്ലാം നല്ല മഴയായിരുന്നു. എന്നിട്ട് രാത്രി മുന്നറിയിപ്പ് അങ്ങനെ കിട്ടിയില്ല.
അങ്ങനെ മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ മാറിപ്പോണമെന്നൊക്കെ മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു.
എന്നാലും നല്ല മഴയെല്ലാം പെയ്തിട്ട് തോട്ടിലെല്ലാം നന്നായിട്ട് വെള്ളമെല്ലാം കൂടി.
ആ
മഴ രാത്രി നിന്നിട്ടില്ല.
ഇല്ലല്ലേ
പിന്നെ വീട്ടിൽ കൂടെ എല്ലാം വെള്ളം വരാൻ തുടങ്ങിയതിന് ശേഷം എല്ലാവരും ഓരോ സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറുകയാണ് ചെയ്തത്.
ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അട്ടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അതായത് ഈ അപകടം സംഭവിച്ച ഉരുൾപൊട്ടിയ ഏറ്റവും ടോപ്പ് ഏരിയയിലാണ്. അങ്ങോട്ടുള്ള റോഡ് കണ്ടോ നിങ്ങൾ, ഇതുവരെ ഇങ്ങോട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യാനോ ഇതൊന്ന് റെഡിയാക്കാനോ ആരും വന്നിട്ടില്ല കേട്ടോ. ഇവിടുത്തെ നാട്ടുകാർ നാട്ടുകാർ തന്നെ ഇതിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ബ്രോ ആണ് നമ്മളിങ്ങോട്ട് എത്തിച്ചത് കേട്ടോ. ഒരുപാട് ലോങ്ങിൽ അങ്ങോട്ട് മേലേക്ക് കടന്നു പോകണ്ട. അവൻ്റെ കാലൊക്കെ ഫുള്ള് മുറിയാണ്. ഫുള്ള് മുറി വെച്ചാൽ മുറി പറ്റിയിട്ട് രണ്ട് കാലും മുറിവാ. നോക്കി നിങ്ങൾ, ഇത്രയും വലിയ കല്ലുകളും കാര്യങ്ങളൊക്കെ വന്ന് ഇങ്ങനെ റോട്ടിൽ കിടക്കുകയാണ്. ഇങ്ങോട്ടൊക്കെ ജീപ്പും അതുപോലെ തന്നെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ കയറി വരുന്ന റോഡാണ്. അവിടെ കുറച്ച് വീടുകളുണ്ട്. ആ വീട്ടിലേക്കൊക്കെ പോയി നോക്കിയുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഇതുപോലെ കല്ലുകൾ വന്ന് കിടക്കുക വീട്ടിൻ്റെ മുറ്റത്തൊക്കെ കേട്ടോ. അതായത് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മൂന്ന് വീടുകൾ നിന്നിരുന്ന ഏരിയയിലെ ഒരു സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ദാ നോക്കി നിങ്ങൾ, ഒരു വീട് നിന്നിരുന്ന സ്ഥലമാണിത്. ഇവിടെ ഏതോ ആൾ പഠിച്ചിരുന്ന നോട്ട്ബുക്കുകൾ കേട്ടോ. നിങ്ങൾ നല്ല പശുവിനെ എവിടെ കിട്ടും അങ്ങനത്തെ ഒരു അധ്യായമാണിത്. ഏതായാലും ആളെ പേരുണ്ടാവും. ഒന്നും എല്ലാം മാഞ്ഞു പോയിട്ടുണ്ടേ. ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ആണോ ഒരു വീട് നിന്നിരുന്നൊരു ഏരിയ എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ആ ഒരു ഫാമിലി ഈ ഒരു സ്ഥലം കാണുമ്പോൾ അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നോക്കൂ, ബെഡാണ് കാണുന്നത് കേട്ടോ. ജനവാതിൽ ഇവിടെ കണ്ടോ, ഇതൊരു ബാത്റൂമിൻ്റെ ഏരിയ ആയിരുന്നു തോന്നുന്നു. ഒരു ബാത്റൂം പൊളിഞ്ഞു പോണ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ബാത്റൂം, കുളി റൂം, അതുപോലെ തന്നെ കുറേ ഡ്രസ്സുകൾ. നോക്കി നിങ്ങൾ എത്ര ആഗ്രഹിച്ച് വാങ്ങിയതായിരിക്കും അല്ലേ ഈ ഡ്രസ്സുകളും അതോടൊപ്പം തന്നെ ഈ വീടുമെല്ലാം എല്ലാം ഒരു നിമിഷം കൊണ്ടില്ലാതെ. ഇപ്പോൾ ഈ ഒരു ഏരിയ ഇപ്പം നമ്മളിവിടെ മുതൽ അങ്ങ് വരെ മൂന്നോളം വീടുകളുണ്ടായിരുന്ന സ്ഥലം കേട്ടോ കാണുന്നത്. മറ്റൊരു എന്താ പറയുക പ്രദേശം പോലെ ആയി. പിന്നെ ചേച്ചി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇവിടുത്തെ ആളുകളൊക്കെ ഇപ്പം നിലവിൽ ഇപ്പോൾ എവിടെയല്ലേ?
ഇവിടെയുള്ള ആളുകൾ ഇവിടെയുള്ള പാരിഷ് ഹാൾ ക്യാമ്പിലായിട്ട് ക്യാമ്പ് ക്യാമ്പ് നടക്കുന്നുണ്ട്.
ആ
പാരിഷ് ഹാളിലോട്ട് മാറ്റിയിട്ടുണ്ട് എല്ലാവരും.
ആണല്ലേ?
ഇപ്പോൾ ഒരു പത്ത് മുപ്പത് വീട് എന്തായാലും മുപ്പതിൻ്റെ മേളിലുണ്ടാവും.
ആ
കൃത്യമായിട്ട് കണക്ക് പറയാൻ എനിക്കറിയത്തില്ല. എന്നാലും മുപ്പതിൻ്റെ മേളിൽ വീട് പോയിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ? പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട് അല്ലേ?
പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. അല്ല, ഞങ്ങൾ പറയണ്ടല്ലോ, ഇത് നിങ്ങൾ കാണുന്നതല്ലേ, അതേപോലെയല്ലേ ഉള്ള ഒറ്റ ഒരു വീട് ഇരുന്നിടത്ത് ഒരു കല്ലും കൂട്ടല്ലാണ്ട് വീട് കാണുന്നില്ല ഇപ്പോൾ.
അതുപോലെ തന്നെ ആ ആ വീട് കാണുന്നില്ല അല്ലേ?
ഇല്ല,
അതുപോലെ തന്നെ ഇങ്ങോട്ട് മറ്റേ wayanad പോലെ ആളുകളും അല്ലാതെ വരുന്നില്ല അല്ലേ?
ആള് കുറവാ വരുന്നത്, എന്നാലും വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ആ, വരുന്നുണ്ട്,
അതുപോലെ തന്നെ ഇവിടെ സംഘ സന്നദ്ധ സേന അംഗങ്ങളുടെ തെരച്ചിൽ വിഭാഗമൊക്കെ വരുന്നുണ്ടോ? അതോ ഇവിടുത്തെ വല്ല ഗവൺമെൻറ് സിസ്റ്റം തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്?
എത്തുന്നുണ്ട്. കുറേയൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. കൃത്യമായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞും കൂടാ.
ഇല്ലല്ലേ? നിങ്ങളിപ്പോൾ ഇന്ന് ഇറങ്ങുക പുറത്തില്ലേ?
ഞങ്ങൾ ഇന്ന് ഇറങ്ങുന്നതല്ല, അതുകൊണ്ട് ഫസ്റ്റ് ടൈം ഞങ്ങളിവിടെ കാണാനായിട്ട് വരുന്ന, അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ.
ആ ഓക്കെ. അതോടൊപ്പം തന്നെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞത് കണ്ടോ, ഇത് റോഡ്, ഈ റോഡിന് നേരെ അപ്പുറം പുഴ, ആ പുഴ ചെറിയൊരു അരുവി പോലെ സ്ഥലമായിരുന്നു. ഇപ്പോൾ ദാ വലിയൊരു കിടങ്ങ് പോലെ ആയത് കണ്ടോ നിങ്ങൾ ആ ഏരിയ കണ്ടില്ലേ?
ഇനി ഇവിടെ ഒരു വേറൊരു വീട് കാണിച്ചു കേട്ടോ. അതായത് ഒരു പുതിയൊരു വീട് നിർമ്മിച്ചുകൊണ്ട് നിൽക്കുന്ന വീടായിരുന്നു. ഒരുപാട് ആഗ്രഹങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് സ്വപ്നങ്ങളും കൊണ്ട് നിർമ്മിക്കുന്നൊരു വീടാണ് സത്യം പറഞ്ഞാൽ ഈ വീട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടായിരുന്നത്. ഈ വീടിൻ്റെ നിലവിലെ അവസ്ഥയും കാണിച്ചു തരാം കേട്ടോ. കണ്ടോ നിങ്ങൾ അവിടെ കണ്ടില്ലേ ആ ഒരു ഏരിയ, ആ ഒരു കല്ല് എന്ന് പറഞ്ഞാൽ മെയിൻ വന്ന് നിന്നിരുന്നൊരു അങ്ങാടിയാട്ടോ. അവിടെ ഒരു ചെറിയൊരു പാലം പോലെ, അതായത് വെള്ളം വന്നിട്ട് പോകാനുള്ള ചെറിയൊരു ഓവാലം പോലെ പാലം അവിടെ ഉണ്ടായിരുന്നു, ചെറിയൊരു പാലം കേട്ടോ, ഒരു ഭിത്തി പോലെ. അത് മൊത്തമായിട്ട് ആ കല്ല് കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നോക്കാം നമുക്ക്. ഇതുണ്ടോ ഇങ്ങനെ സ്റ്റെപ്പ്, ഈ വീട് സ്റ്റെപ്പ് സ്റ്റെപ്പുള്ളൊരു വീടായിരുന്നു. ആ വീടിൻ്റെ ആ ഏരിയ കണ്ടോ നിങ്ങൾ താഴെ നിൽക്കുന്നത്. അതായത് ഇപ്പം അതിൻ്റെ മുൻഭാഗം മുൻഭാഗം മൊത്തം കൊണ്ടുപോയി. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോന്ന് അറിയില്ല. കണ്ടോ എത്രത്തോളമാണ് ഇതിൻ്റെ ഒരു ഭീകരത നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടോ. അതായത് ബീമിൻ്റെ ആ തറ കെട്ടിയ ഭാഗത്ത് നിന്ന് അവിടുന്ന് ആ ഭാഗം മുറ്റം മൊത്തം കൊണ്ടുപോയി. രാവിലെ എണീറ്റപ്പോൾ മുറ്റം കാണുന്നില്ല പറഞ്ഞു കേട്ടോ. അതായത് ആ ഏരിയ കണ്ടോ, അത്രയും വലിയ വലിയ പാറകളൊക്കെയാണ് ഉരുണ്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ അങ്ങാടിയിൽ നിന്ന് നേരെ കാണുന്ന ഒരു നല്ലൊരു മനോഹരമായ ഒരു വീടായിരുന്നു കേട്ടോ. ഈ വീടിൻ്റെ ഈ ഭാഗം കണ്ടോ, ഇതൊരു ഒരു ഒരു മതിലാണേ. ആ മതിലിൻ്റെ ഏകദേശം അതേ ലെവലുണ്ട് വീട് കണ്ടോ. ആ കാണുന്ന ബോർഡർ അത്രയും ചെളിയായിരുന്നു. ഇതിപ്പോൾ ജെ സി ബി കൊണ്ട് കൊണ്ടുവന്നിട്ട് മൊത്തമായിട്ട് വാരി കൊണ്ടുപോയതാട്ടോ. ഏകദേശം ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. വീട് ഏതായാലും യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത് നിലവിലെ. ചുമരൊക്കെ പൊട്ടി പൊളിഞ്ഞ് പോയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഏരിയ ഒക്കെ മൊത്തമായിട്ട് തകർന്നു പോയിട്ടുണ്ട്. ഇവിടെ കല്ല് വന്ന് ഇടിച്ചതാണ് പറഞ്ഞത്. കല്ല് വന്ന് ഇടിച്ചിട്ടാണ് അത്ര ഇത് പൊളിഞ്ഞു പോയത്. അപ്പം ഇനി എന്തായാലും ഈ വീട് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാട്ടോ. ഒരു ജീപ്പിൻ്റെ അവസ്ഥ നോക്കട്ടോ. ഇവിടെ സ്ഥിരം ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ചെയ്തിരുന്നൊരു വണ്ടിയായിരുന്നത് ഉണ്ടോ. ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്തൊരു വണ്ടിയായിരുന്നു. ആ വണ്ടീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, മുൻഭാഗം മാത്രം ഓക്കെ. ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒലിച്ചു വന്നാ കേട്ടോ. നോക്കി നിങ്ങൾ, ഒരു വണ്ടിയാണ് കേട്ടോ ഈ കിടക്കുന്നത്, ഒരു കാറാണ് ഈ കിടക്കുന്നത്. ഇങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ ഒരു ഏരിയയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറിച്ച് വിവരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചേച്ചിമാർ നമുക്കുണ്ട്. അപ്പോൾ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചിയുടെ പേര്?
ജാൻസി.
ഓക്കെ ജാൻസി ചേച്ചി, ഇവിടെ എന്താ നിലവിൽ എന്തായിരുന്നു ഈ ഒരു നാടിൻ്റെ അവസ്ഥ എന്ന് പറയാൻ പറ്റുമോ?
ഇവിടെ എല്ലാവരും നല്ല വീടുകളൊക്കെ വെച്ച് നല്ല ആദായവും പറമ്പൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു.
ആ ആ ഓക്കെ.
നല്ല ഇവിടെ ഒരു കടയുണ്ടായിരുന്നു.
ആ കട എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തായിട്ട് ആ അവർ നിൽക്കുന്നല്ലേ?
ആ ആൾക്കാർ നിൽക്കുന്നവിടെ ആൾക്കാർ നിൽക്കുന്നവിടത്തൊരു നല്ലൊരു കടയും ഇവിടെ ഒരു പാലവും ആ
ആ ആ
അവിടെ ഒരു കടയും ഒരു ഓട്ടോയും.
അങ്ങോട്ട് കാണുന്നിടത്ത് അവിടെ ഒരു ജെ സി ബി കിടക്കുന്ന ആ ഭാഗത്തൊരു വലിയൊരു കടയൊക്കെ ഉണ്ടായിരുന്നതാ.
ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ താഴെ കൊണ്ടൊരു വീടും എല്ലാം ഉണ്ടായിരുന്നു.
ആ
അതൊക്കെ എടുത്തു പോയി.
ഒരൊറ്റ നേര സമയം കൊണ്ടല്ലേ?
ഒരേ സമയത്ത് എല്ലാം കൂടെ എടുത്തു പോയി.
ഓക്കെ.
ഇവിടെയൊക്കെ നല്ല വീടുകളും ആൾക്കാരും ഒക്കെ ഇഷ്ടംപോലെ ആദായങ്ങളും ഒക്കെ പറമ്പും ഒക്കെ ഉള്ളവരാ.
ആ കൃഷിയൊക്കെ ഉണ്ടായിരുന്നോ?
എല്ലാ കൃഷികളും ഉള്ളതാ.
ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അതൊന്നും ഇല്ലാത്ത പോലെ.
ഇപ്പോൾ ഒന്നുമില്ല.
ഓക്കെ ചേച്ചി, പിന്നെ
ആ പഴയ പഴയ ആ സ്ഥലമാണോ തിരിച്ചറിയാൻ കൂടെ പാടായി.
ഓക്കെ ചേച്ചിയുടെ ആരെങ്കിലും കുടുംബക്കാരും ഇവിടെ ഉണ്ടായിരുന്നോ?
എൻ്റെ ചാച്ചൻ്റെ അനിയൻ്റെ വീടാണ് ആ കാണുന്നത്.
അവർക്ക് എന്താ സംഭവിച്ചേ?
അവർക്കൊന്നും സംഭവിച്ചില്ല. രണ്ട് സൈഡിൽ കൂടെയും ഉരുള്, ആ കാണുന്ന ഉരുളും ഈ കാണുന്ന ഉരുളും ആ വീടിൻ്റെ മുന്നിൽ നിന്നും പുറകിൽ നിന്നും പോയി.
ആ പോയി.
രണ്ട് സൈഡിൽ കൂടെയും പോയി.
ഫ്രണ്ട്സ്, അപ്പോൾ നോക്കി നിങ്ങൾ ഈ വണ്ടി ഏതാന്നുള്ളത് ഇങ്ങനെ കണ്ടാൽ ആർക്കും പറയാൻ പറ്റുമോ? പക്ഷേ ഈ വണ്ടിയുടെ ഈ ഒരു എംബ്ലോ കാണുമ്പോൾ മാത്രമല്ല, ഈ ടയറിലുള്ള ഈ എംബ്ലോ കാണുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ വണ്ടി ഏതാണെന്നുള്ളത് മനസ്സിലാവുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞ ആ ഒരു വീടിൻ്റെ മുൻഭാഗമായിട്ടാണ് കാണുന്നത് കണ്ടോ, ഏകദേശം അവിടെ തുടച്ചിങ്ങോട്ട് പോയേക്കാണേ, ഒരു തുള്ളി പോലും ബാക്കിയില്ല, ബാക്കി വെച്ചിട്ടില്ല, മൊത്തമായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ wayanad കാണുന്ന പോലെ ഇവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ട ജെ സി ബികളല്ലാതെ മറ്റൊന്നും നമുക്കിവിടെ കാണാൻ പറ്റില്ല. കാരണം ഇവിടെ മരണം ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ആളെ തിരയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ വളരെ കുറവാണെന്ന് നമുക്ക് പറയാം. മോളു, മോളെ പേരെന്താ?
ആൻമരിയ.
ഓക്കെ, ഈ നാട്ടുകാരാണോ?
അല്ല, ഞങ്ങൾ vilangad എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓക്കെ ഓക്കെ, എന്താ അങ്ങോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുന്നേ?
പക്ഷെ ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെയെന്ന് പറയുമ്പം ഉരുളൊക്കെ വന്ന് ഒരാൾ മരണപ്പെടുകയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മാഷൊക്കെ ആയിരുന്നു.
ആ ആ മാഷ് പറയുമ്പോൾ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല.
ആ
ഈ ഏരിയയിലൊരു മാഷായിരുന്നു.
ഓക്കെ ഓക്കെ.
മാഷെന്ന് പറയുമ്പോൾ എല്ലാവരെയും രക്ഷിച്ചിട്ടാണ് മാഷ് പോയത്.
ആ
മാഷ് പണിതൊരു ഗ്രോട്ടോ ഉണ്ടായിരുന്നു ഇവിടെ.
അതായത് ആ ഒരു നിൽക്കുന്ന സ്ഥലത്തല്ലേ, ആ റോഡിൻ്റെ ഭാഗത്തായിട്ട്.
ആ, അതിൻ്റെ കുറച്ചും കൂടെ താഴെ ആയിട്ടായിരുന്നു.
ആ
അപ്പോൾ അവിടുന്ന് ആ ഗ്രോട്ടോയും പോയി. ഇവിടെ പിന്നെ ഒരു വലിയൊരു പാറ വന്ന് നിന്നിട്ടാണ് ബാക്കിയുള്ള വെള്ളം ഇങ്ങോട്ടേക്ക് വരാണ്ടിരുന്നത്.
ആ ഓക്കെ
പിന്നെ ഇവിടെയുള്ള വീടൊക്കെ പോവുകയായിരുന്നേ.
ഓക്കെ.
ഇവിടെയൊന്നും ഇങ്ങനെ ഒരു കുഴിയേ ഇല്ല.
ആ
ഇപ്പം ഒരു ഗുഹ പോണക്ക് ഒരു കുഴി ഇവിടെ വന്നു തീർന്നു.
ഓക്കെ. ഇപ്പോൾ ഈ പുതിയ ഈ ചാല് ഇവിടെ പുതുതായിട്ടുണ്ടായതാണ്.
ആ,
ആദ്യം ചെറിയൊരു ചാലായിരുന്നോ?
ഇവിടെ ചാലില്ല.
ഇല്ല, തീരെ ഇല്ല.
ഇല്ല ഇല്ല, ഇവിടെ ഒരു നിരന്ന പ്രദേശമായിരുന്നു.
ഇപ്പോൾ പുതിയൊരു ഏരിയയായി മാറി അല്ലേ?
ഉം.
അപ്പോൾ മോൾക്ക് എന്താ തോന്നുന്നത് ഇതൊക്കെ ഇവിടെ കണ്ടിട്ട് എന്താ തോന്നുന്നത്?
വിഷമം തോന്നുന്നുണ്ട്.
ആ
പിന്നെ ഈ ഇവിടെ ഒരു വീടുണ്ട്. അത് എൻ്റെ പപ്പയുടെ പപ്പയുടെ അനിയൻ്റെ വീടാ.
ആ ഓക്കെ. അവർ അവരൊക്കെ നിലവിൽ സുരക്ഷിതരാണോ?
ആ, അവരൊക്കെ ഇപ്പൊ സുരക്ഷിതമായിട്ട് ക്യാമ്പുകളിലാണ്.
അങ്ങാടി കഴിഞ്ഞാൽ വരുന്ന രണ്ടാമത്തെ പാലാണ് ഈ പാലട്ടോ. ഈ പാലത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കണ്ടോ? ഞാൻ കാണിച്ചു തരാം. വലിയൊരു കല്ല് കണ്ടോ നിങ്ങൾ? ഇത്ര വലിയ കല്ലാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ.